ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സേതുവിൻ്റെയും പല്ലവിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സേതു പല്ലവിക്ക് ഫുഡ് മേടിച്ചു കൊടുക്കാനായിട്ട് പുതിയൊരു റെസ്റ്റോറൻറ്റിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടുത്തെ വൈബൊക്കെ കിടിലൻ വൈബായിരുന്നു കേട്ടോ. മാത്രമല്ല അവിടുത്തെ ആ ചേച്ചി ഇവരെ കണ്ടതും അരേ ഏ കോൻ ഹേ സേതു തും, ഹാ ഏ കോൻ, അപ്പോൾ അതൊക്കെ പറയാൻ ദീദി, ആദ്യം പോയി കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്, ക്യാ ചായേ ബോലോ എന്നൊക്കെയാ സ്ത്രീ പറയുകയാണ്. അപ്പോഴേക്കും പല്ലവിയോട് പറഞ്ഞു, നീ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളാം, എന്തായാലും മതി, എന്നാൽ അവിടെ ഇരുന്നോളൂ എന്ന് ഹിന്ദിയിൽ പറയാം കേട്ടോ. ആ സ്ത്രീയെ പറഞ്ഞു ഹിന്ദിയിൽ പറഞ്ഞിട്ട് അപ്പോൾ ഇവർ പോയി അവിടെ ഇരുന്നു. അങ്ങനെ അതായത് ഈ സ്ത്രീയും സേതുവും തമ്മിലൊരു വല്ലാത്തൊരു അടുപ്പമുണ്ട്, ഒരു സഹായത്തിൻ്റെ ഒരു അടുപ്പമാണ് കേട്ടോ, വലിയ അല്ലാതെ മറ്റൊരു അടുപ്പമൊന്നുമല്ല. എന്തായാലും രണ്ടുപേർക്കും പ്രണയിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ആ ഒരു പ്രണയം മനസ്സിൽ പൊട്ടിമുളയ്ക്കാൻ പറ്റിയ ആ ഒരു നല്ല വൈബാണ് അവിടുത്തെ ആ വൈബ്. രണ്ടുപേരും കൂടി അങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ ചേച്ചി ഫുഡൊക്കെ റെഡിയാക്കി ഈ സേതുവിൻ്റെയും പല്ലവിയുടെയും ടേബിളിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. എന്നിട്ട് കുറേ കുശലമൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് സേതുവിൻ്റെ ഒരു കോള് വന്നു. അതിനുശേഷം ഇവർ ആ സേതു അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി നിന്നിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇവിടെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, കൈയൊക്കെ കഴുകി ആ ടേബിളിലേക്ക് പോയിരുന്നു. നമ്മുടെ സേതു ഫോണൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് പതുക്കെ വീണ്ടും ടേബിളിലേക്ക് വന്നിങ്ങനെ ഇരിക്കുക. ആ ടേബിളിലേക്ക് വന്ന് ഇരിക്കുന്നതിന് മുമ്പ് ഈ പല്ലവി ആദ്യം തനിച്ച് വന്നിരുന്നില്ലേ? പല്ലവി തനിച്ച് വന്നിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ സ്ത്രീ, അതായത് അവിടുത്തെ ആ കടയുടെ ഓണർ അങ്ങോട്ടേക്ക് വരികയാണ്. ഇവരോട് നേരത്തെ സംസാരിച്ച സ്ത്രീയില്ലേ, ആ പുള്ളിക്കാരി അങ്ങോട്ടേക്ക് വന്നു. ഇവളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അരെ ബേബി, ഖാന ഇഷ്ടമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അടിപൊളിയാണ്. ആ ഖാന ഖാനൊക്കെ ബാത് നല്ലത് എന്ന് കേൾക്കുമ്പോൾ മനസ്സിനൊരു സുഖമില്ലേക്കാ. അപ്പം ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഇല്ലായിരുന്നു. എന്തായാലും പാട്ടും ഡാൻസും ഒക്കെ നല്ലൊരു ആംബിയൻസ് ആണ്. ആ ഇതിനെല്ലാത്തിനും നന്ദി പറയേണ്ടത് സേതുഭായിയോട് തന്നെയാണ്. മേരാ പതി മരിച്ച ശേഷം തോടാ ബി പൈസ മേരെ പാസ് നഹി താ. ഹോ, അപ്പോൾ കുറേ പേരെന്നെ മിസ്യൂസ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്ക്ക് മാലുമി ക്യാ, ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യാൻ വരെ ശ്രമിച്ചു. അപ്പോൾ ഇതൊക്കെ പകുതി ഹിന്ദിയിലും പകുതി മലയാളത്തിലൊക്കെ ആയിട്ടാണ് പറയുന്നത്. ആ സമയത്താണ് സേതുഭായി ഇങ്ങനൊരു ഐഡിയ പറഞ്ഞു തന്നത്. ആ എന്തായാലും ഇപ്പോൾ എൻ്റെ മക്കളും ഞാനും ഒരുപാട് സന്തോഷത്തിലാണ്. അപ്പോൾ സേതു പതുക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. സേതുവിനെ കുറിച്ച് നമ്മുടെ പല്ലവിയുടെ മനസ്സിലൊരു വാനോളം സേതുവിൻ്റെ ആ ചിത്രം ഉയർന്നുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. സേതു വന്നു കഴിഞ്ഞപ്പോഴേക്കും ദീദി ക്യാഷ് എത്രയായി? അറേ സേതുഭായിയുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങാനോ? അറ ബാബാ, മേരെ പതിക ആത്മ എന്നോട് പിണങ്ങും, അതുകൊണ്ട് പൈസ പോക്കറ്റ് മേ ദേക്കോ. അപ്പോഴേക്കും അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇതങ്ങോട്ട് മേടിക്കുന്നു പറഞ്ഞ് നിർബന്ധിച്ച് പൈസ കൊടുക്കുക കേട്ടോ. പല്ലവി ഇപ്പം അങ്ങനെ വിശപ്പൊക്കെ മാറിയില്ലേ? ആ മാറി, പക്ഷെ ഒരു ഐസ്ക്രീം കൂടെ കിട്ടിയാൽ കൊള്ളായിരുന്നു. ആ ഇപ്പം ശരിയാക്കാം ദീദി, ഒന്ന് നല്ല ചില്ലെന്നൊരു ഐസ്ക്രീം ഇങ്ങെടുത്തേ. അയ്യോ സോറി ഭായ്, ഐസ്ക്രീം ഖതം ഹോ ഗയാ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, സാരമില്ല, തീർന്നെങ്കിൽ പോകാം നമുക്ക്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിക്കുക തന്നെ വേണം. ആഹാര കാര്യത്തിൽ കൊതി വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല.
അപ്പം ശരി ദീദി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ദീദിയോട് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങോട്ട് നടന്നു പോയി കഴിഞ്ഞപ്പോഴേക്കും സേതുവിനെ പതുക്കെ ഈ സ്ത്രീ തിരിച്ചു വിളിച്ചു. ഒന്നിങ്ങ് വന്നേ സേതു എന്ന് പറഞ്ഞു. അങ്ങനെ സേതു അരികിലേക്ക് വന്നപ്പോൾ ഈ ലഡ്കി കോൻ ഹേ? അപ്പം ആ എൻ്റെ ഫ്രണ്ട്. അത്രേ ഉള്ളോ? അപ്പം ആ ഇപ്പം അത്രേ ഉള്ളൂ. പക്ഷേ അപ്പം ദീദി പറഞ്ഞു തും ദോനോം അച്ഛാ ജോഡി ഹേ. ആ ഇതുപോലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ ജോഡിയാക്കാൻ പറ്റുമോന്ന്. അപ്പോൾ ശുക്രിയ എന്നൊക്കെ പറഞ്ഞിട്ട് സേതു പോയി. എന്താ അവർ പറഞ്ഞത് എന്ന് പല്ലവി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ താനാകെ മെലിഞ്ഞിട്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് ഫുഡ് കൊടുത്താൽ പല്ലവി നല്ല ഗുണ്ടുമണി പോലെ ആവുമെന്ന് പറഞ്ഞതാ. പോടുന്നു. ആ എന്തായാലും ഐസ്ക്രീം കഴിക്കാം വാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ഐസ്ക്രീം കഴിക്കാൻ പോവാ. അങ്ങനെ അവനൊരു കടയിൽ നിന്ന് ഐസ്ക്രീമൊക്കെ എടുത്തുകൊണ്ട് വന്നു. ആ ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. ആ സമയത്ത് ഇവൾ അവളുടെ മുടി അങ്ങോട്ട് അഴിച്ചിട്ടു കേട്ടോ. കെട്ടി വെച്ചിരുന്നൊക്കെ അഴിച്ചിട്ട് ഭയങ്കര തലവേദന, അതുകൊണ്ട് മുടി അഴിച്ചിട്ടതാന്ന് പറയുകയും ചെയ്തു അവനോട്. സേതുവേട്ടൻ ഐസ്ക്രീം മേടിച്ചില്ലേ? ഇല്ല, പല്ലവി കഴിച്ചോ. അങ്ങനെ കാറിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു നമുക്കൊന്ന് നടന്നാലോ? നടക്കാനോ? ആ രാത്രിയിൽ ഇങ്ങനെ നിലാവ് കണ്ട് നടക്കുന്നത് രസമല്ലേ? രസോ? ആ വാ മാഷേ എന്ന് പറഞ്ഞിട്ട് ഈ ഇവളെ വിളിച്ചോണ്ട് പോവാണ്, ഇവനെ വിളിച്ചോണ്ട് പോവാണ് ഇവള്. എൻ്റെ പൊന്നെ, ഈ പെണ്ണിന് ഒരു വിചാരമില്ല. അവളെ വീട്ടുകാർ രാത്രിയായിട്ട് ഇവളെ കാണാതെ ഇരിക്കുകയാണ്. ഫോൺ വിളിച്ചാൽ പോലും കിട്ടത്തില്ലാത്ത അവസ്ഥ. അവരെത്ര ടെൻഷൻ അടിക്കും. ഇവൾക്ക് കറങ്ങണം നടക്കണം രസമല്ലേ അത്രേ. എന്തായാലും സേതുവും പല്ലവി ഒരുമിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ അല്ലേ. നല്ല മഴക്കോളുണ്ട് എന്ന് സേതു പറഞ്ഞപ്പം മഴ പെയ്യുവാണെങ്കിൽ പെയ്യട്ടെ, മഴയത്ത് ഐസ്ക്രീം കഴിക്കാൻ ഒരു പ്രത്യേക ഫീലാണ്. അപ്പം തനിക്കിന്ന് എന്താ പറ്റിയേ? എന്തോ പറ്റി, പക്ഷെ എന്താന്ന് ചോദിച്ചാൽ അറിയാൻ പാടില്ല. എനിക്ക് പാട്ടൊക്കെ പാടാനൊക്കെ തോന്നുന്നു, എനിക്ക് പാട്ട് പാടണം. എന്നാ താൻ പാട്. ഓ വേണ്ട, എൻ്റെ പാട്ട് കേട്ടാൽ ചിലപ്പോഴേ സേതുവേട്ടനെ ഇറങ്ങി ഓടാനാണ് ചാൻസ്. എന്നാലും താൻ രണ്ടുപേരും മോള് ചുമ്മാ കേൾക്കാലോ. സേതുവേട്ടൻ പാട്, ഞാൻ കേൾക്കാം. ആ എന്നാ പിന്നെ നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ ഇപ്പോൾ ഉപേക്ഷിച്ച് അങ്ങോട്ട് പോകും. അതെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ പല്ലവി സത്യം പറയോ? എന്താ സേതുവേട്ടാ, പല്ലവിക്ക് ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ? ഇതെന്ത് ചോദ്യമാണ് ഇത്? പ്രണയം തോന്നാത്ത മനുഷ്യരുണ്ടോ? പഠിക്കണ സമയത്ത് എനിക്കും ഉണ്ടായിരുന്നു ഒരു പ്രണയം. പക്ഷേ ആ പ്രണയം പുറത്തു പറയാതെ ഞാൻ മനസ്സിൽ തന്നെ വെക്കാനായിരുന്നു എൻ്റെ യോഗം. തോന്നിയില്ല പുറത്തു പറയാനായിട്ട്. നമ്മുടെ വളർത്തിയ അച്ഛനും അമ്മയോടും എന്തോ വലിയ ദ്രോഹം ചെയ്യുന്നത് പോലെയാണ് അന്ന് എനിക്ക് തോന്നിയത്. അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ തന്നെ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു, ഈ പ്രേമവും മണ്ണാങ്കട്ടയൊന്നും നമുക്ക് ശരിയാവത്തില്ലാന്ന്. അച്ഛനും അമ്മയും ആരെ കാണിച്ചിരുന്നോ അയാളെ തന്നെ കെട്ടിക്കോളാന്ന് മനസ്സിലൊരു പ്രതിജ്ഞ അങ്ങെടുത്തു. ആ പക്ഷേ അച്ഛനും അമ്മയും കണ്ടുപിടിച്ചത് ആ ഇങ്ങനെയായിപ്പോയി, അതൊന്നൊന്നര ആളായിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, സേതുവേട്ടന് പ്രണയമൊന്നും തോന്നിയിട്ടില്ലേ? ആരോടെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? അപ്പോഴേക്കും സേതു ഇങ്ങനെ മനസ്സിലാലോചിക്കുക, നിന്നോട് നിന്നോട് മാത്രം. ഹലോ, എന്താ ഈ ആലോചിക്കുന്നത്? പ്രേമിച്ച പെണ്ണുങ്ങളുടെ ലിസ്റ്റ് എടുക്കുവാണോ? ഏയ് അല്ലല്ലല്ലല്ല, ഞാൻ ആ കാർ ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ആലോചിക്കായിരുന്നു.
അല്ല പല്ലവി എന്തായിരുന്നു ചോദിച്ചത്? എനിക്കാരുടെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോന്നോ? ആ, പക്ഷേ എനിക്കിഷ്ടം തോന്നാനുള്ളൊരു സമയമൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇഷ്ടം തോന്നിയിട്ടില്ല. ഇപ്പം കിട്ടിയാ പ്രേമിക്കോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പ്രേമിക്കാൻ പറ്റിയ നല്ലൊരു പെണ്ണ് വരട്ടെ, അപ്പം ആലോചിക്കാം എന്ന് സേതു. ആ, അങ്ങനെ ഒരു പെണ്ണിന് സേതുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവന്നാലോ? അപ്പോൾ അതാര്? ആ, അതാരായിരിക്കണമെന്ന് കണ്ടുപിടിക്കുന്നത് ഞാനങ്ങ് ഏറ്റെടുക്കാന്നേ. അപ്പോഴേക്കും താൻ തന്നെ തന്നെ കണ്ടുപിടിച്ചാലോ ഓക്കെ എന്നിവൻ പിറുപിറുക്കുക. എന്താ? അല്ല, താൻ തന്നെ കണ്ടുപിടിക്കുവാണെങ്കിൽ ഓക്കെ എന്ന് പറയുമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ പല്ലവി ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പല്ലവിയുടെ മുഖത്തും ഈ സേതുവിനോടുള്ള പ്രണയം ഒരു ചെറുതായിട്ട് കാണാൻ സാധിക്കും. രണ്ടുപേരും കൂടെ നിലാവത്ത് നിന്നിങ്ങനെ സംസാരിക്കുന്നു, പിന്നൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്തായാലും കുറച്ച് നേരം അവരിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. ഇതേ സമയം പല്ലവിയുടെ അമ്മ ഇവളെ ഫോൺ വിളിച്ചോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ പെണ്ണ് ഇത് എവിടെ പോയി കിടക്കും, എത്ര നേരമായി. അപ്പം ഏളെ പെങ്കൊച്ചെ പഴം തിന്നുകൊണ്ട് അതിൽ നടക്കുവാണ്. നീ പല്ലവി ഒന്ന് വിളിച്ചേ, എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് കിട്ടണില്ല എൻ്റെ പൊന്നമ്മേ എന്നും പറഞ്ഞിട്ട് പല്ലവിയെ ഈ അനിയത്തി വിളിച്ച് നോക്കുവാണ്. അപ്പം അത് സ്വിച്ച് ഓഫാണ്. എൻ്റെ പൊന്നമ്മേ സ്വിച്ച് ഓഫാണ്. ഇവള് താമസിക്കുകയാണെന്ന് വിളിച്ച് പറഞ്ഞൂടെ? അപ്പം ചേച്ചി വരാൻ താമസിക്കുന്നു പറഞ്ഞിട്ടല്ലേ പോയത്, പിന്നെ എന്തിനാ അമ്മ ടെൻഷൻ അടിക്കുന്നത്? കാര്യമൊക്കെ ശരിയാ, പക്ഷേ എൻ്റെ മനസ്സ് ഇപ്പം ഭയങ്കര ടെൻഷനാ. അതൊന്നും ടെൻഷനാക്കണ്ട, ചേച്ചി നല്ല ബോൾഡാ, ഒരു പോറൽ പോലും ഏൽക്കാതെ ചേച്ചി ഇങ്ങെത്തിക്കോളും. അമ്മ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കും, നീ ഒന്നും മിണ്ടായിരിക്കും വേണ്ട, എനിക്ക് ഉറക്കം വരുമോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. എനിക്ക് ഊണും ഉറക്കമില്ല ഉറക്കമില്ല മക്കളിങ്ങനെയൊക്കെ ഇറങ്ങിപ്പോയാൽ എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവിയുടെ അമ്മ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്ദ്രനെയൊക്കെ ഓർത്തിട്ടാണ് പേടി, പക്ഷേ ഇന്ദ്രനെ ഓർത്ത് പേടിക്കൊന്നും വേണ്ട, അയാളിനി വന്ന ഇപ്പം തലയായിരിക്കില്ല ചേച്ചി അടിച്ചു പൊട്ടിക്കാൻ പോണത്, അമ്മയ്ക്കറിയാലോ എന്നും പറഞ്ഞിട്ട് വീണ്ടും ഫോണൊന്ന് വിളിച്ച് നോക്കുകയാണ് ഈ അനിയത്തി. ഇതേ സമയം നമ്മുടെ പല്ലവിയും സേതുവും കൂടി വന്നിട്ടുണ്ട്. പല്ലവിയാണെങ്കിൽ thanks പറയാണ്, ഇത്ര സാധനമൊക്കെ ഓർഡർ ചെയ്ത് മേടിച്ച് തന്നല്ലോ, അപ്പോൾ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ലൊരു വൈകുന്നേരം തന്നതിന് അടിപൊളി thanks. ആ പിന്നെ സോറി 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 സോറി, bus കിട്ടാതെ വഴിമുട്ടി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ കുഞ്ഞു കാറിൽ എനിക്കൊരു ലിഫ്റ്റ് തന്നതിന് വലിയൊരു thanks. അപ്പോഴേക്കും സേതു പുഞ്ചിരിക്കുക കേട്ടോ. ആ പിന്നെ ഐസ്ക്രീം മേടിച്ച് തന്നതിന് മറ്റൊരു thanks. ഓ thanks ഒക്കെ ഞാൻ ഒരു മരവ് വെച്ചു, താൻ ചെല്ല. ആ ബൈ സേതു ഏട്ടാ, ആ ഗുഡ് നൈറ്റ്. അങ്ങനെ സേതു വണ്ടിയിലേക്ക് കയറി വണ്ടി എടുത്തങ്ങ് പോവാ. സേതുവിൻ്റെ വണ്ടി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് അമ്മ വന്ന് ഗേറ്റ് തുറക്കുന്നത്. ജസ്റ്റ് അങ്ങോട്ട് പോയി സേതുവിൻ്റെ വണ്ടിയാണ് അമ്മ കാണുകയും ചെയ്തു. പല്ലവി ഒന്നും മിണ്ടാതെ കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. അമ്മ എന്തെങ്കിലും പറയുന്ന പല്ലവിക്ക് അറിയാം, അതുകൊണ്ട് തന്നെ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. പല്ലവി, നീ സേതുവിൻ്റെ കൂടെയാണോ വന്നത്? അപ്പം പല്ലവി പറഞ്ഞു, അതെ അതെ അമ്മേ, ബസ്സൊന്നും ഇല്ലായിരുന്നു, അപ്പോഴാ സേതുവേട്ടൻ ആ വഴിക്ക് വന്നത്. നിനക്കെന്താ അച്ഛനെ വിളിക്കാൻ പാടില്ലായിരുന്നോ? അമ്മയെ വിളിക്കാൻ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. വിളിക്കാൻ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. നിനക്ക് ആരുടെയും ഫോണിൽ നിന്ന് അച്ഛനെ വിളിക്കായിരുന്നല്ലോ, എന്താ നിനക്ക് അച്ഛൻ്റെ നമ്പറൊന്നും അറിയത്തില്ലേ? അപ്പോൾ അമ്മ എന്തിനാ ചേച്ചിയോട് ചൂടാവുന്നേ എന്ന് ചോദിച്ചു പാറു. എടി ഇവള് വന്നത് ആരുടെ കൂടെ എന്നറിയാവോ? ആ സേതുവിൻ്റെ കൂടെ. അതിനിപ്പോൾ എന്താ, സേതുവേട്ടൻ ആൾ പാവമല്ലേ? അവൻ പാവമാണോ ദുഷ്ടനാണോ എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ കാര്യം. ആ രാജലക്ഷ്മി മോനും കൂടെ ഇവളെ അവനെയും ചേർത്ത് പുറത്ത് പറയാൻ പറ്റാത്ത കഥകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് ഇവള് സേതുവിൻ്റെ കൂടെ പാതിരാത്രി കാറിലൊക്കെ ഇറങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് മതി ആൾക്കാർക്ക് പുതിയ കഥ ഉണ്ടാക്കി പറഞ്ഞ് ചിരിക്കാനായിട്ട്. അപ്പം ആര് ചിരിച്ചാലും എനിക്ക് എന്നെ വിശ്വാസം ഉള്ളിടത്തോളം കാലം ഒരു കഥയും എന്നെ ബാധിക്കത്തില്ല. പിന്നെന്താ കുഴപ്പം? എൻ്റെ പൊന്നു മോളെ, അമ്മയ്ക്കതറിയാം. നമ്മളായിട്ട് ആൾക്കാരെ കൊണ്ട് പറഞ്ഞ് ചിരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവരുത്. അപ്പോൾ ആളുകൾ എന്ത് വേണേലും പറഞ്ഞോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. സേതുവേട്ടനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കളയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും ഒറ്റയ്ക്കായി കഴിഞ്ഞപ്പോൾ എന്നെ സഹായിക്കാൻ സേതുവേട്ടനെ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ ജോലി പോലും തിരിച്ചു വാങ്ങി തന്നത് സേതുവേട്ടനാണ്. നന്ദികേട് കാണിക്കാനായിട്ട് എനിക്ക് കഴിയില്ല. എന്തായാലും നമ്മുടെ പല്ലവിയുടെ അമ്മ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. പല്ലവിയും പല്ലവിയുടെ അനിയത്തിയും കൂടെ കയറി പോവുകയും ചെയ്തു. ഇതേ സമയം ഉറക്കമില്ലാതിരിക്കുന്ന മറ്റൊരമ്മയുണ്ട്, നമ്മുടെ പൊന്നുമടത്തിലെ പൂർണിമ. സേതു പോയിട്ട് എങ്ങോട്ടാ പോയിരിക്കുന്നത്, എപ്പോൾ തിരിച്ചു വരും എന്ന് അറിയാത്തൊരു ടെൻഷനിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ആ ഉമ്മർത്ത് തന്നെ. സേതു വന്നു, പക്ഷേ ഇവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി പോവുകയാണ് ചെയ്തത്. എന്തായാലും സേതു വന്നല്ലോ എന്നൊരു ആശ്വാസത്തിലാണ്. ഹരി കിടന്ന് ഉറങ്ങുമായിരുന്നു. എടാ ഹരി, നീ ഉറങ്ങിയായിരുന്നോ? ആ, ചെറുതായിട്ട് മയങ്ങി. സേതുവേട്ടൻ എന്താ ഇത്ര വൈകിയത്? ആ, നാളെ പറയാം. ഞാൻ സേതുവേട്ടൻ വല്ലതും കഴിച്ചോ? ആ, കഴിച്ചു. ഇതേ സമയം ആ അച്ഛൻ്റെ ഡയറി സേതുവിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ പല്ലവി പറഞ്ഞ കാര്യങ്ങളിങ്ങനെ ഓർക്കുകയാണ്, ഇതിനകത്ത് എന്തെങ്കിലും വിവരം കിട്ടിയാലോ അമ്മയെക്കുറിച്ച് ഒന്ന് വായിച്ചു നോക്കാനായിട്ട്. അങ്ങനെ വായിക്കാൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് സേതുമാധവൻ പ്രത്യക്ഷപ്പെട്ടതുപോലെ, അല്ല സോറി, മാധവൻ പ്രത്യക്ഷപ്പെട്ടതുപോലെ സേതുവിൻ്റെ മുമ്പിൽ അച്ഛൻ പ്രത്യക്ഷപ്പെട്ടതുപോലൊരു തോന്നൽ. അച്ഛൻ സംസാരിക്കുകയാണ് സേതുവിനോട്. മോനെ, എനിക്കറിയാം നീ നിൻ്റെ അമ്മയെ കാണാനായിട്ട് ഒരുപാട് കൊതിക്കുന്നുണ്ട് എന്ന്. പക്ഷേ ഈ ഡയറിയിൽ നിന്ന് നിൻ്റെ അമ്മയിലേക്ക് എത്താനുള്ള ഒരു തെളിവും നിനക്ക് കിട്ടില്ല. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ ഒരിക്കലും നിൻ്റെ അമ്മ നിന്നെ സ്നേഹിച്ചിട്ടില്ല. അതുകൊണ്ട് അമ്മയെ കണ്ടെത്താനുള്ള മോഹം എൻ്റെ മോൻ മനസ്സിൽ നിന്ന് കളയുന്നത് തന്നെയാണ് നല്ലത്. അവളെ നീ കാണണ്ട, നിൻ്റെ ഓർമ്മകളിൽ പോലും അവളുടെ മുഖം വേണ്ട. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് എൻ്റെ അമ്മയെ കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നും സേതു. ഞാൻ കണ്ടെത്തും. അപ്പോഴേക്ക് ഇയാളൊന്ന് പുഞ്ചിരിക്കുക കേട്ടോ. പെട്ടെന്ന് സേതു ബോധത്തിലേക്ക് തിരിച്ചു വന്നു. തൻ്റെ തോന്നലാണ് ഇതൊക്കെയെന്ന് സേതു ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്. എന്തായാലും ആ ഡയറിയിലേക്ക് നോക്കി സേതു ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിലുണ്ടല്ലോ ഒരു വലിയ ട്വിസ്റ്റ് സംഭവിക്കാൻ പോവുകയാണ്. നമ്മുടെ സേതുവിനും പല്ലവിക്കും ഇന്ദ്രൻ കൊടുക്കുന്ന ഒരു മുട്ടൻ പണി. പക്ഷേ ഉണ്ടല്ലോ, അത് ഉർവശി ശാപ ഉപകാരമായി എന്ന് പറയുന്ന പോലെ സേതുവിൻ്റെയും പല്ലവിയുടെയും ജീവിതം അങ്ങോട്ട് മാറ്റി മറിക്കുന്നൊരു സംഭവമായി പോകും അത്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷങ്ങളും ഇന്നത്തെ വിശേഷങ്ങളും. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഇടുന്നുണ്ട്, കാത്തിരിക്കുക. See you again. Thank you.